ഒരു കുപ്പി മുറിവെണ്ണ ഇന്ന് തന്നെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. കാരണം ആരെ എപ്പോഴാണ് വീഴാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ഈ നമ്മൾ ഈ തെന്നി വീണിട്ടോ അല്ലെങ്കിൽ തെന്നി പോകുമ്പോഴുള്ള സ്പ്രെയിൻ, ഉളുക്ക്, ഈ കണ്ടീഷനിൽ നമുക്ക് ഈ മുറിവെണ്ണ ജസ്റ്റ് ഒന്ന് മസാജ് പോലും ചെയ്യേണ്ട. ഞാൻ കേൾക്കാറുണ്ട് ഞരമ്പ് പിണഞ്ഞു, ഞരമ്പ് പിടിച്ചിടുക. ഞരമ്പ് പിടിച്ചിട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ മുറിവെണ്ണ അതിൻ്റെ മുകളിലൊന്ന് വെച്ചിട്ട് കുറച്ച് നേരത്തേക്ക് ആ മുറിവെണ്ണ ഒന്ന് അവിടെ വെക്കുക. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റുന്നതിനപ്പുറത്താണ്. കാരണം ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറയണത്. എത്രയോ കേസസ് ഈ മുറിവെണ്ണ കൊണ്ട് മാത്രം ഹീലായിരിക്കണു. ഫ്രാക്ചർ ഹീലിംഗ്, സ്പ്രെയിൻ മാറും. ഈവൻ വേദനയുള്ള സമയത്ത്, അതായത് ഞാൻ പറയുന്നത് തട്ടലോ മുട്ടലോ ഒടിവോ ചതവോ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഈ കണ്ടീഷനിലെല്ലാം ഏറ്റവും റിസൾട്ട് തരുന്ന മരുന്ന്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് വരുന്ന വേറൊരു കേസ് ഞാൻ പറയാം. ഈ ഫ്രാക്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തൊന്നും ഫ്രാക്ചർ വന്നാൽ ആരും ആദ്യം ആയുർവേദക്കാരുടെ അടുത്തേക്ക് വരില്ല. നമ്മളെല്ലാവരും പോയിട്ട് അതിനൊരു പ്ലാസ്റ്റർ ഇടും. ഈ കാസ്റ്റിംഗ് ഒക്കെ